P S C എക്സാമുകളിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ആനുകാലികം അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ്. അതിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കായികം അല്ലെങ്കിൽ സ്പോർട്സ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കായികം എന്നുള്ള ഭാഗത്തു നിന്നും വരാൻ സാധ്യതയുള്ള മുഴുവൻ ചോദ്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്താലോ? അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഉപകാരപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം യു എസ് ഓപ്പൺ ടെന്നീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എസ് ഓപ്പൺ ടെന്നീസ് നോക്കാം. യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം സെർബിയൻ ഇതിഹാസം നൊവാക് ജോക്കോവിച്ചിനാണ്. ആർക്കാണ് ലഭിച്ചത്? നൊവാക് ജോക്കോവിച്ചിനാണ് യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത്. ആർക്കാണ്? നൊവാക് ജോക്കോവിച്ചിന്. റഷ്യയുടെ ഡാനിയൽ മെദ്വദേവിനെയാണ് പരാജയപ്പെടുത്തിയത്. ആരെയാണ് പരാജയപ്പെടുത്തിയത്? റഷ്യയുടെ ഡാനിയൽ മെദ്വദേവിനെ പരാജയപ്പെടുത്തിയാണ് നൊവാക് ജോക്കോവിച്ചിന് കിരീടം ലഭിച്ചത്. ജോക്കോവിച്ചിന്റെ ഇരുപത്തിനാലാം ഗ്രാൻഡ് സ്ലാം കിരീടമാണിത്. യു എസ് ഓപ്പണിലെ പ്രായമേറിയ ജേതാവാണ് മുപ്പത്തി ആറുകാരനായ ജോക്കോവിച്ച്. അപ്പൊ എന്തൊക്കെ പഠിച്ചു? യു എസ് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കാണ് ലഭിച്ചത്? സെർബിയൻ ഇതിഹാസം നൊവാക് ജോക്കോവിച്ചിനാണ് ലഭിച്ചത്. ആരെയാണ് പരാജയപ്പെടുത്തിയത്? റഷ്യയുടെ ഡാനിയൽ മെദ്വദേവിനെയാണ് പരാജയപ്പെടുത്തിയത്. ജോക്കോവിച്ചിന്റെ ഇരുപത്തിനാലാം ഗ്രാൻഡ് സ്ലാം കിരീടമാണിത്. യു എസ് ഓപ്പണിലെ പ്രായമേറിയ ജേതാവാണ് മുപ്പത്തി ആറുകാരനായ ജോക്കോവിച്ച്. യു എസ് ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം കിരീടം അമേരിക്കയുടെ കൊക്കോ ഗോഫിനാണ്. യു എസ് ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം കിരീടം അമേരിക്കയുടെ കൊക്കോ ഗോഫിനാണ്. ലോക ഒന്നാം നമ്പറും രണ്ടാം സീഡുമായ ആര്യാന സബലങ്കയെ പരാജയപ്പെടുത്തിയാണ് കൊക്കോയുടെ കിരീട നേട്ടം. സെറീന വില്യംസിന് ശേഷം യു എസ് ഓപ്പൺ കിരീടം സ്വന്തമാക്കുന്ന ആദ്യ ടീനേജറുമായി ഇതോടെ കൊക്കോ ഗോഫ് മാറി. അപ്പൊ യു എസ് ഓപ്പൺ ടെന്നീസ് വനിതാ വിഭാഗം കിരീടം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വനിതാ വിഭാഗം കിരീടം അമേരിക്കയുടെ കൊക്കോ ഗോഫിനാണ്. ലോക ഒന്നാം നമ്പറും രണ്ടാം സീഡുമായ ആര്യാന സെബലങ്കയാണ് പരാജയപ്പെടുത്തിയത്. ആരെയാണ് പരാജയപ്പെടുത്തി? ആര്യാന സെബലങ്കയെ പരാജയപ്പെടുത്തിയാണ് കൊക്കോയുടെ കിരീട നേട്ടം. സെറീന വില്യംസിന് ശേഷം യു എസ് ഓപ്പൺ കിരീടം സ്വന്തമാക്കുന്ന ആദ്യ ടീനേജറായി ഇതോടെ കൊക്കോ ഗോഫ് മാറിയിരിക്കുന്നു. അടുത്തത് നീരജ് ചോപ്ര. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാവലിൻ ത്രോയിൽ സ്വർണം. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ജാവലിൻ ത്രോയിൽ സ്വർണം നേടി. എത്ര മീറ്ററാണ് എറിഞ്ഞത്? എൺപത്തി എട്ട് പോയിന്റ് ഒന്ന് ഏഴ് മീറ്റർ ആണ് എറിഞ്ഞത്. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര. ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാവലിൻ ത്രോയിൽ സ്വർണം നേടി. എത്ര മീറ്റർ എറിഞ്ഞു? എൺപത്തി എട്ട് പോയിന്റ് ഒന്ന് ഏഴ് മീറ്റർ എറിഞ്ഞു. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര.
അദ്ദേഹത്തിന്റെ മറ്റു നേട്ടങ്ങളൊക്കെ നോക്കിയാലോ? രണ്ടായിരത്തി പതിനാറ് സൗത്ത് ഏഷ്യൻ ഗെയിംസിൽ സ്വർണം, രണ്ടായിരത്തി പതിനാറ് സൗത്ത് ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടി, രണ്ടായിരത്തി പതിനേഴ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം, രണ്ടായിരത്തി പതിനെട്ട് കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണം, രണ്ടായിരത്തി പതിനെട്ട് ഏഷ്യൻ ഗെയിംസിൽ സ്വർണം, രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സിൽ സ്വർണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡയമണ്ട് ലീഗിൽ സ്വർണം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോക ചാമ്പ്യൻഷിപ്പിൽ വെള്ളി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ചാമ്പ്യൻഷിപ്പിൽ സ്വർണം. എന്തൊക്കെയാണ് നേട്ടങ്ങൾ? രണ്ടായിരത്തി പതിനാറ് സൗത്ത് ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടി, രണ്ടായിരത്തി പതിനേഴ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടി, രണ്ടായിരത്തി പതിനെട്ട് കോമൺവെൽത്ത് ഗെയിംസിൽ സ്വർണം നേടി, രണ്ടായിരത്തി പതിനെട്ട് ഏഷ്യൻ ഗെയിംസിൽ സ്വർണം നേടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സോറി രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സിൽ സ്വർണം നേടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡയമണ്ട് ലീഗിൽ സ്വർണം നേടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോക ചാമ്പ്യൻഷിപ്പിൽ വെള്ളി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക ചാമ്പ്യൻഷിപ്പിൽ സ്വർണം. ഇത്രയും നേട്ടങ്ങളാണ് നീരജ് ചോപ്രയുടെ നമുക്ക് നോക്കി വെക്കാനുള്ളത്. അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോവാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹോക്കി വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹോക്കി വേൾഡ് കപ്പ് ആരാണ് വിജയികൾ? വിജയികൾ ആരാണ്? ജർമ്മനിയാണ്. ജർമ്മനിക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ കിരീടമാണിത്. ജർമ്മനിയാണ് വിജയികൾ. റണ്ണേഴ്സ് അപ്പ് ആരാണ്? ബെൽജിയമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹോക്കി വേൾഡ് കപ്പിൽ റണ്ണേഴ്സ് അപ്പ് ആരാണ്? ബെൽജിയമാണ്. വിജയികൾ ജർമ്മനി. എത്രാമത്തെ കിരീടമാണ് ലഭിക്കുന്നത് ജർമ്മനിക്ക്? മൂന്നാമത്തെ കിരീടമാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം ഒൻപതാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. വേദി എവിടെയാണ്? ഭുവനേശ്വർ, റൂർക്കേല, ഒഡീഷ. ഭുവനേശ്വർ, റൂർക്കേല, ഒഡീഷ. ഭാഗ്യചിഹ്നം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹോക്കി വേൾഡ് കപ്പിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഒലി എന്ന ആമയാണ്. ഒലി എന്ന പേരുള്ള ആമയാണ്. ആരാണ് ടോപ്പ് സ്കോറർ? ജെറേമി ഹായ്വാർഡ് ആണ്. ആരാണ്? ജെറേമി ഹായ്വാർഡ് ആണ് ടോപ്പ് സ്കോറർ. മികച്ച താരം ആരാണ്? നിക്ലാസ് വെല്ലൻ. നിക്ലാസ് വെല്ലൻ ആണ് മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മികച്ച യുവതാരം മികച്ച യുവതാരം ആരാണ്? മുസ്തഫ കാസിമാണ്. മുസ്തഫ കാസിമാണ് മികച്ച യുവതാരം. മികച്ച ഗോൾ കീപ്പർ ആരാണ്? വിൻസെന്റ് വനാഷ് ആണ്. വിൻസെന്റ് വനാഷ്. അപ്പൊ എന്തൊക്കെയാണ് നോക്കിയത്? വിജയികൾ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഹോക്കി വേൾഡ് കപ്പിലെ വിജയികൾ ആരാണ്? ജർമ്മനിയാണ്. ജർമ്മനിക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ കിരീടമാണ്. റണ്ണേഴ്സ് അപ്പ് ആരാണ്? ബെൽജിയമാണ്. ഇന്ത്യയുടെ സ്ഥാനം ഒൻപതാമത്തെ സ്ഥാനമാണ്. വേദി എവിടെയാണ്? ഭുവനേശ്വർ, റൂർക്കേല, ഒഡീഷ. ഭാഗ്യചിഹ്നം എന്താണ്? ഒലി എന്ന ആമയാണ്. ടോപ്പ് സ്കോറർ ആരാണ്? ജെറേമി ഹായ്വാർഡ് ആണ്. മികച്ച താരം നിക്ലാസ് വെല്ലൻ, മികച്ച യുവതാരം മുസ്തഫ കാസിം, മികച്ച ഗോൾ കീപ്പർ വിൻസെന്റ് വനാഷ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദി എവിടെയാണ്? ബെൽജിയം ആൻഡ് നെതർലാൻഡ് ആണ്. എവിടേക്കാണ്? Belgium and Netherland. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ വേദി ബെൽജിയം ആൻഡ് നെതർലാൻഡ് ആണ്. അടുത്തത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ്. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് വിജയികൾ ആരാണ്? മഹാരാഷ്ട്രയാണ്. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ വിജയികൾ ആരാണ്?
മഹാരാഷ്ട്രയാണ്. രണ്ടാം സ്ഥാനം ആർക്കാണ്? ഹരിയാന. രണ്ടാം സ്ഥാനം ഹരിയാനക്ക് ലഭിച്ചു. മൂന്നാം സ്ഥാനം മധ്യപ്രദേശിന് ലഭിച്ചു. കേരളത്തിന് ആറാം സ്ഥാനമാണ് ലഭിച്ചത്. കേരളത്തിന് എത്രാം സ്ഥാനമാണ്? ആറാം സ്ഥാനമാണ്. അഞ്ചാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ കേരളത്തിന് ലഭിച്ചത് ആറാം സ്ഥാനമാണ്. കേരളത്തിന് ആറാം സ്ഥാനമാണ്. ആരാണ് വിജയികൾ? വിജയികൾ മഹാരാഷ്ട്രയാണ്. രണ്ടാം സ്ഥാനം ഹരിയാന, മൂന്നാം സ്ഥാനം മധ്യപ്രദേശ്, കേരളത്തിന് ആറാം സ്ഥാനം. വേദി എവിടെയാണ്? മധ്യപ്രദേശാണ്. വേദി എവിടെയാണ്? മധ്യപ്രദേശാണ്. അടുത്തത് Indian Premier League I P L. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ വിജയികൾ ആരാണ്? ആരാണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ആരാണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് വിജയികൾ. ക്യാപ്റ്റൻ ആരാണ്? ചെന്നൈയുടെ ക്യാപ്റ്റൻ ആരാണ്? എം എസ് ധോണിയാണ്. മഹേന്ദ്ര സിംഗ് ധോണിയാണ് ചെന്നൈയുടെ ക്യാപ്റ്റൻ. ചെന്നൈക്ക് ലഭിക്കുന്ന അഞ്ചാമത്തെ കിരീടമാണിത്. ചെന്നൈക്ക് ലഭിക്കുന്ന എത്രാമത്തെ കിരീടമാണ്? അഞ്ചാമത്തെ കിരീടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിക്കുന്നത്. ക്യാപ്റ്റൻ ആരാണ്? M S Dhoni. പത്ത് I P L ഫൈനലുകൾ കളിക്കുന്ന ഒരേ ഒരു ടീം, പന്ത്രണ്ട് I P L ഫൈനലുകളിൽ എത്തുന്ന ഒരേ ഒരു ടീം, ഇതൊക്കെ ഏതാണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. ഏതാണ്? ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. റണ്ണേഴ്സ് അപ്പ് ആരാണ്? റണ്ണേഴ്സ് അപ്പ് ഗുജറാത്ത് ടൈറ്റൻസ് ആണ് റണ്ണേഴ്സ് അപ്പ്. ക്യാപ്റ്റൻ ആരാണ്? ഹാർദിക് പാണ്ഡ്യ. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ക്യാപ്റ്റൻ ആണ് ഹാർദിക് പാണ്ഡ്യ. അടുത്തത് ഏറ്റവും അധികം വിക്കറ്റുകൾ നേടുന്നതിനുള്ള പർപ്പിൾ ക്യാപ്പ് നേടിയത് ആരാണ്? മുഹമ്മദ് ഷമിയാണ്. മുഹമ്മദ് ഷമിയാണ്. ഗുജറാത്ത് ടൈറ്റൻസിലെ മുഹമ്മദ് ഷമിയാണ് ഏറ്റവും അധികം വിക്കറ്റുകൾ നേടുന്നതിനുള്ള പർപ്പിൾ ക്യാപ്പ് സ്വന്തമാക്കിയത്. ഏറ്റവും അധികം റണ്ണ് നേടുന്നതിനുള്ള ഓറഞ്ച് ക്യാപ്പ് നേടിയത് ആരാണ്? ശുഭ്മാൻ ഗില്ലാണ്. ആരാണ്? ശുഭ്മാൻ ഗില്ല്. ഗുജറാത്ത് ടൈറ്റൻസിലെ ശുഭ്മാൻ ഗില്ലാണ് ഏറ്റവും അധികം റൺ നേടുന്നതിനുള്ള ഓറഞ്ച് ക്യാപ്പ് സ്വന്തമാക്കിയത്. എമർജിംഗ് പ്ലെയർ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ആർക്കാണ്? ജയ്സ്വി ജയ്സ്വാളിനാണ്. ജയ്സ്വി ജയ്സ്വാൾ, രാജസ്ഥാൻ റോയൽസിലെ ജയ്സ്വി ജയ്സ്വാളിനാണ് എമർജിംഗ് പ്ലെയർ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉദ്ഘാടന മത്സരം ആരൊക്കെ തമ്മിലാണ്? Chennai Super Kings versus Gujarat Titans ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഉദ്ഘാടന മത്സരം ചെന്നൈ സൂപ്പർ കിങ്സും ഗുജറാത്ത് ടൈറ്റൻസും തമ്മിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫൈനൽ മത്സരം നടന്നത് എവിടെയാണ്? നരേന്ദ്രമോദി സ്റ്റേഡിയം, അഹമ്മദാബാദ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ് നരേന്ദ്രമോദി സ്റ്റേഡിയം. അഹമ്മദാബാദിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫൈനൽ മത്സരം നടന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയമാണ് നരേന്ദ്രമോദി സ്റ്റേഡിയം. അടുത്തതായി U F A Champions League നോക്കാം. മാഞ്ചസ്റ്റർ സിറ്റിക്ക് കിരീടം. U F A Championship League ഫൈനലിൽ ഇന്റർ മിലാനെ തോൽപ്പിച്ച് മാഞ്ചസ്റ്റർ സിറ്റി കിരീടം സ്വന്തമാക്കി. എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റിയുടെ വിജയം. എത്ര ഗോളിനാണ് വിജയിച്ചത്? ഒരു ഗോളിനാണ് വിജയിച്ചത്. ആരായിരുന്നു എതിരാളി? ഫൈനലിൽ ആരെയാണ് തോൽപ്പിച്ചത്? ഇന്റർ മിലാനെയാണ് മാഞ്ചസ്റ്റർ സിറ്റി തോൽപ്പിച്ചത്. മധ്യനിര താരം റോദ്രിയാണ് വിജയ ഗോൾ നേടിയത്. മധ്യനിര താരം റോദ്രിയാണ് വിജയ ഗോൾ നേടിയത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടമാണിത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടമാണിത്. ഈ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൂന്നാം കിരീടമാണിത്. നേരത്തെ ഏതൊക്കെ കിരീടങ്ങളാണ് നേടിയത്? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് കിരീടവും എഫ് എ കപ്പ് കിരീടങ്ങളും അവർ സ്വന്തമാക്കിയിരുന്നു.
അടുത്തത് ഫിഫ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പ് വേദി എവിടെയായിരുന്നു? എല്ലാവർക്കും അറിയുന്നതാണ്, ഖത്തറിലായിരുന്നു വേദി. ഖത്തറിലായിരുന്നു വേദി. ജേതാക്കൾ ആരാണ്? അർജന്റീനയാണ് ജേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫിഫ വേൾഡ് കപ്പ് ജേതാക്കൾ അർജന്റീനയാണ്. റണ്ണറപ്പ് ആരാണ്? ഫ്രാൻസ് ആണ്. റണ്ണറപ്പ് ഫ്രാൻസ് ആണ്. ബോളിന്റെ പേരെന്താ? എന്തായിരുന്നു ബോളിന്റെ പേര്? അൽ റിഹ്ല. എന്താണ്? അൽ റിഹ്ല എന്നാണ് പന്തിന്റെ പേര്. ഗോൾഡൻ ബൂട്ട് ലഭിച്ചത് ആർക്കാണ്? കിലിയൻ എംബാപ്പെക്കാണ്. ആർക്കാണ്? കിലിയൻ എംബാപ്പെക്കാണ് ഗോൾഡൻ ബൂട്ട് ലഭിച്ചത്. ഗോൾഡൻ ബോൾ ലഭിച്ചത് ആർക്കാണ്? ലിയോണൽ മെസ്സിയാണ്. ഗോൾഡൻ ബോൾ ആർക്കാണ് ലഭിച്ചത്? Lionel Messi. Golden glove ആർക്കാണ് ലഭിച്ചത്? എമിലിയാനോ മാർട്ടിൻസിനാണ്. എമിലിയാനോ മാർട്ടിൻസിനാണ് ഗോൾഡൻ ഗ്ലൗ ലഭിച്ചത്. ഫൈനൽ സ്റ്റേഡിയം, ഫൈനൽ നടന്ന സ്റ്റേഡിയം ഏതാണ്? ലുസൈൽ സ്റ്റേഡിയത്തിലാണ്. എവിടെയാണ്? ലുസൈൽ സ്റ്റേഡിയത്തിലാണ് ഫൈനൽ മത്സരം നടന്നത്. അപ്പോൾ വേദി എവിടെയാണ്? ഖത്തറാണ്. ജേതാക്കൾ ആരായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ വേൾഡ് കപ്പ് ജേതാക്കൾ ആരാണ്? അർജന്റീനയാണ്. റണ്ണറപ്പ് ആരാണ്? ഫ്രാൻസ് ആണ്. റണ്ണറപ്പ് ഫ്രാൻസ് ആണ്. ബോളിന്റെ പേരെന്താണ്? അൽ റിഹ്ല. ബോളിന്റെ പേര് അൽ റിഹ്ല എന്നാണ്. ഗോൾഡൻ ബൂട്ട് ആർക്കാണ് ലഭിച്ചത്? കിലിയൻ എംബാപ്പെക്കാണ്. Kylian Mbappe. Golden ball ആർക്കാണ് ലഭിച്ചത്? ലിയോണൽ മെസ്സിക്കാണ് ഗോൾഡൻ ബോൾ ലഭിച്ചത്. ഗോൾഡൻ ഗ്ലൗ എമിലിയാനോ മാർട്ടിൻസിനാണ്. ഫൈനൽ സ്റ്റേഡിയം, ഫൈനൽ നടന്ന സ്റ്റേഡിയം എവിടെയാണ്? ലുസൈൽ സ്റ്റേഡിയം ആണ്. എവിടെയാണ്? Lusail stadium. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കായികം അല്ലെങ്കിൽ സ്പോർട്സ് എന്ന ഭാഗത്ത് നിന്നും കവർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.